എന്തിനാണ് ബോസ് വിളിപ്പിച്ചത്?
ഒരു കൊതുകിനെ അടിക്കാൻ പോലും ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ലാതായോ?
കൊതുകിനെ അടിച്ചായിരുന്നു, നമ്മൾ ചമ്മിപ്പോയി. പോയേക്കാം.
നിൽക്കാ വിളിക്കാത്തോടത്ത് വലിയ കയറി വന്നല്ലേ? രണ്ട് കൗണ്ടർ എഴുതിയിട്ട് പോയാൽ മതി. ഇരിക്കണടാ.
വേണ്ട ബോസ്, ഞങ്ങളിവിടെ നിന്നോളാം.
എന്നിട്ട് വേണം എൻ്റെ കഴുത്തിൻ്റെ ഡിസ്ക് തേയാൻ. കഴുത്തിലെ ഡിസ്ക് തേഞ്ഞാൽ പാട്ട് പാടുമ്പോൾ സ്ക്രാച്ച് വരും. അത് നിനക്കൊന്നും അറിയില്ലേ?
ഹായ്.
നോക്കി നിൽക്കാതെ ഒന്ന് സഹായിക്കണടാ കഴകളെ. അമ്മേ,
എന്ത് പറ്റി ബോസ്?
എന്ത് പറ്റി ബോസ്?
ഷൂസില് മാണി, കാലില് മാണി.
പറിക്കട്ടെ ബോസ്?
വേണ്ട, രണ്ട് തുള്ളി ടർപ്പൻ ഇടിച്ചാൽ മതി. തുരുമ്പ് പോയി കഴിയുമ്പം കാന്തം വെച്ച് ഞാൻ വലിച്ചെടുത്തോളാം. സി മിസ്റ്റർ ജാരൻ,
ജാരനല്ല ബോസ്, എൻ്റെ പേര് രായനെന്നാണ്.
ഈ ഭഗവതി വിലാസം കൊള്ള സംഘത്തിലെ ആദ്യത്തെ അപ്രന്റീസ് അല്ലേ നീ?
അതെ,
2 മാസം കഴിയുമ്പോൾ തിന്നിട്ട് എല്ലിനിട കയറിയിട്ട് നീ എൻ്റെ അടുത്ത് ജാരപ്രവൃത്തി ചെയ്യും. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ജാരൻ എന്ന് വിളിച്ചത്.
Thank you boss.
ബലേപേഷ്, വലിയ വിലയൊന്നും കിട്ടില്ല, എങ്കിലും ഒരു വെറുതെ വിലപേഷ്. I know ബ്ലീസിങ്ങിൻ്റെ ക്യാഷ്. ഞാൻ പറഞ്ഞു വരുന്നത്.